ഹായ് ഫ്രണ്ട്സ്, ഓണമായിട്ട് Nirrem Cafeയിൽ ആദ്യം കാരമൽ അടപ്പായസം വന്നു. പിന്നീട് അതിൻ്റെ പുറകെ കേക്ക് വരുന്നു, അതിൻ്റെ പുറകെ പിന്നെ ഐസ്ക്രീം വരുന്നു. ഇതെന്താ നടക്കുന്നത് ഓണമായിട്ട്? അതെന്താന്ന് മുന്നോട്ടുള്ള ദിവസം കാണിക്കാമേ. ഇപ്പം ഞാൻ കസ്റ്റേർഡ് ഐസ്ക്രീമിലോട്ട് പോകാമേ. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി, രണ്ട് മിനിറ്റ് മതി ഇതൊന്ന് മിക്സ് ചെയ്യാൻ. എന്നിട്ട് ഫ്രീസറിലാണ് ബാക്കി സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഇരിക്കുന്നത്. വിപ്പിംഗ് ക്രീം നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മളിടുന്നത് ഈ കസ്റ്റേർഡ് പൗഡർ കേട്ടോ. നമ്മളിങ്ങനെ മേടിക്കാറുണ്ടല്ലോ, അതിൻ്റെ ഒരു പാക്കറ്റ് മതി. അതിൻ്റെ ഈ പാക്കറ്റ് മതി. മറ്റേ ഷുഗർ കാരമൽ ചെയ്തത് നമുക്ക് ആവശ്യമില്ല ഈ ഐസ്ക്രീമിന്. അങ്ങനെ ഒരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡർ ഞാൻ ആ വിപ്പിംഗ് ക്രീമിൻ്റെ അകത്തോട്ട് ഇട്ടു. എന്നിട്ട് അതും നമുക്ക് വീണ്ടും ബീറ്റ് ചെയ്യാം. നല്ലപോലെ ബീറ്റ് ചെയ്ത് കുറച്ച് ഇങ്ങനെ പതഞ്ഞ് നല്ല ഒന്ന് കട്ടിയാവുന്ന പോലെ വരട്ടെ. പിന്നീട് ഇതിനകത്തോട്ട് ഒഴിച്ചത് അര കപ്പ് തണുത്ത പാൽ. പ്രത്യേകം ശ്രദ്ധിക്കണം, തണുത്ത പാൽ തന്നെ ഒഴിക്കണേ. ഇതും കൂടി ചേർത്ത് അടിക്കാം. തണുത്ത പാൽ ഞാൻ ആദ്യം കുറച്ചേ ഒഴിച്ചുള്ളൂ, ബാക്കി പിന്നീട് ഒഴിക്കാം. ഒത്തിരി ലൂസാന്ന് തോന്നിക്കഴിഞ്ഞാൽ പാല് കുറച്ച് കുറയ്ക്കണം, അതുകൊണ്ടാണ് ഞാൻ രണ്ടായിട്ട് ഒഴിക്കാൻ പറഞ്ഞത്. അങ്ങനെ അര കപ്പ് തണുത്ത പാല് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് വീണ്ടും ബീറ്റ് ചെയ്തു. ഇനി ഒന്നും ചെയ്യാനില്ല, ട്രേക്കകത്തോട്ട് വെക്കുക, ഫ്രീസറിലെടുത്ത് വെക്കുക. രണ്ട് മിനിറ്റ് മൂന്ന് ഇൻഗ്രീഡിയൻസ്. ട്രേയുടെ അടിയിലോട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ചു. നിർബന്ധമൊന്നുമില്ല, അതിങ്ങനെ ഓപ്പൺ ആക്കാവുന്ന ട്രേ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കസ്റ്റേർഡ് ഐസ്ക്രീമിൻ്റെ പാതി മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു. ബാക്കി പാതി വേറൊരു ട്രേക്കകത്തോട്ടാണ് ഒഴിച്ച്. ഇത് എന്നിട്ട് നല്ലപോലെ കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതടച്ച് ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഫ്രീസറിലിരിക്കട്ടെ. അടപ്പോട് കൂടി എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഡപ്പയുണ്ടെങ്കിൽ അതിലാണേലും ഒഴിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാമേ. അങ്ങനെ ബാക്കിയുള്ള ഐസ്ക്രീമും ഞാൻ വേറൊരു ട്രേക്കകത്തോട്ടെടുത്തു. അതാണ് ഈ തണുപ്പിച്ചെടുത്തേക്കുന്നത്. അത് നമ്മളൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ നോക്കിക്കോണേ, എന്ത് സോഫ്റ്റായിട്ടാണ് വരുന്നതെന്ന്. നിങ്ങളോർക്കും ഈ ഐസ്ക്രീമെല്ലാം എടുത്തോ ഉണ്ട്, ഈ ഉരുളിക്കകത്ത് എന്തെടുക്കാൻ പോവാന്നേ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യൂ, പിന്നീട് കാണിച്ചു തരാമേ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.